ഗായ്സ്, അപ്പോൾ സ്റ്റുഡിയോയിലല്ല, നമ്മുടെ വീട്ടിലാണ്. അപ്പോൾ വീഡിയോ ക്വാളിറ്റിയും സൗണ്ട് ക്വാളിറ്റിയും ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. എങ്കിൽ പോലും മിക്കായൽ സ്റ്റെഹറെ പുറത്താക്കിയതിന് ശേഷം ബ്ലാസ്റ്റേഴ്സിന്റെ സീസണിലെ ആദ്യത്തെ മത്സരമാണ്. കളിയുടെ ഗുണനിലവാരം കൊണ്ട് മെച്ചപ്പെട്ട കളിയൊന്നും കളിച്ചില്ലെങ്കിലും സ്റ്റെഹറയുടെ കീഴിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഈ കളിയിൽ ബ്ലാസ്റ്റേഴ്സിന് ഗോളുകൾ അടിക്കാൻ സാധിച്ചു എന്നതും ഗോൾ വഴങ്ങിയില്ല എന്നതുമാണ് വ്യത്യാസം. അതായത് കൃത്യമായ രീതിയിൽ കളിച്ചില്ലെങ്കിൽ പോലും കിട്ടിയ ചാൻസുകൾ മുതലാക്കിക്കൊണ്ട് വളരെ മികച്ച രീതിയിൽ തന്നെ ബ്ലാസ്റ്റേഴ്സ് ഗോളുകൾ നേടിയിട്ട് ഈ സീസണിൽ കുറേ മത്സരങ്ങൾക്ക് ശേഷം ക്ലീൻ ഷീറ്റും മൂന്ന് ഗോളുകൾ അടിച്ച് മികച്ചൊരു വിജയവും നേടാൻ ബ്ലാസ്റ്റേഴ്സിന് സാധിച്ചു. ഏതായാലും ഇന്ന് എടുത്തു പറയേണ്ടത് കുറുവിനെ തന്നെയാണ്. വളരെ മികച്ച രീതിയിലാണ് അദ്ദേഹം അദ്ദേഹത്തിന്റെ സ്പേസ് ക്രിയേറ്റ് ചെയ്ത് കൃത്യമായി കളിച്ചത്. ആ നോഹക്ക് നൽകിയ ക്രോസൊക്കെ വളരെ വളരെ അമേസിംഗ്, വളരെ മികച്ച എന്നൊരു ക്രോസ് ആയിരുന്നു. അതുപോലെ തന്നെ പരിക്ക് മാറി വന്ന ഐബാംബെ ആണെങ്കിലും വളരെ മികച്ച രീതിയിലാണ് ഇന്ന് കളിച്ചത്. ഏതായാലും അവസാനം വന്ന് കോഫ് ഒരു ഗോൾ നേടിയതോടുകൂടി മൂന്ന് പൂജ്യം എന്ന മികച്ചൊരു സ്കോറിലേക്ക് എത്താൻ ബ്ലാസ്റ്റേഴ്സിന് സാധിച്ചിട്ടുണ്ട്. എടുത്തു പറയേണ്ടത് നമ്മളെല്ലാവരും കാത്തിരുന്ന അമാവിയ ആ ഒരു വിങ്ങിൽ നോഹക്ക് പകരം വന്നത് വന്നതിന് ശേഷം വളരെ മികച്ച ഒരു ഷോർട്ട് ട്രൈ ആണ് അദ്ദേഹം നടത്തിയത് ഫസ്റ്റ് തന്നെ. അതുപോലെ തന്നെ അദ്ദേഹത്തിന് കിട്ടിയ ചാൻസ് എല്ലാം വളരെ മികച്ച രീതിയിൽ കളിച്ച് ആ അവസാനത്തെ സമയത്തെല്ലാം താൻ I S എല്ലിന് ഇറങ്ങിയതിന് വെറുതെ അല്ല, ഇനിയുള്ള അവസരങ്ങളെല്ലാം മികച്ച രീതിയിൽ മുതലാക്കുമെന്ന് പറഞ്ഞുകൊണ്ട് തന്നെയാണ് അമാവിയ എത്തിയിട്ടുള്ളത്. ഏതായാലും രാഹുലിനെ ഇറക്കാതെ അവസാനം വെച്ച് അവസാനത്തെ അഞ്ച് മിനിറ്റാണ് രാഹുലിന് നൽകിയത്. എങ്കിൽ പോലും ഈ സീസണിൽ ഇനിയുള്ള അങ്ങോട്ടുള്ള മത്സരങ്ങൾ വളരെ മികച്ച രീതിയിൽ കളിച്ച് വിജയങ്ങൾ നേടാൻ ശ്രമിക്കും എന്ന് തന്നെയാണ് ഈ ഒരു വിജയത്തിലൂടെ ബ്ലാസ്റ്റേഴ്സ് പറയുന്നത്. ഏതായാലും അടുത്ത മത്സരം ജംഷഡ്പൂരിനെതിരെ അവരുടെ സ്റ്റേഡിയത്തിൽ വെച്ചാണ്, നോക്കാം എന്തെല്ലാം സംഭവിക്കുമെന്ന്.